എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കുവാൻ ഈ പ്രപഞ്ചം മുഴുവനും നിങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? നമുക്ക് നോക്കാം. എഫ് ടി ചാപ്റ്റേഴ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പ്രശസ്തമായ എഴുത്തുകാരനായ പൗലോ കോലോ എഴുതിയ ദ ആൽക്കെമിസ്റ്റ് എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ എന്താണ് പറയുന്നത്? നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കുവാൻ നിങ്ങളെ ഈ പ്രപഞ്ചം മുഴുവനും സഹായിക്കും എന്നുള്ളതാണ്. നമുക്ക് നോക്കാം എന്താണ് ഇതിലെ കഥയെന്ന് വെച്ചാൽ. സാന്റിയാഗോ എന്ന ഒരു ആട്ടിടയനായ ബാലൻ അല്ലെങ്കിൽ ഒരു പയ്യൻ സ്പെയിനിൽ ഒരു പഴയ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ ഉപേക്ഷിക്കപ്പെട്ട ഒരു ക്രിസ്ത്യൻ ചർച്ച്, അവിടെ ആടുകളുമായിട്ട് ആടിനെയൊക്കെ പരിപാലിച്ച് ആടിനെയൊക്കെ മേയിച്ച് നടക്കുമ്പോൾ അദ്ദേഹം വിശ്രമിക്കുന്നത് ഈ ചർച്ചിലാണ്. അങ്ങനെ വിശ്രമിക്കുന്ന ഈ സാന്റിയാഗോയ്ക്ക് പല പ്രാവശ്യമായി ഒരു സ്വപ്നം കാണുകയാണ്. എന്താണ് ആ സ്വപ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടി സാന്റിയാഗോയെ ഈജിപ്തിലെ പിരമിഡിൻ്റെ അരികിലേക്ക് കൊണ്ടു ചെല്ലുകയാണ്. അവിടെ വളരെ വിലയേറിയ നിധിശേഖരമുണ്ടെന്നും അത് അത് കണ്ടെടുത്ത കണ്ടെടുക്കണമെന്ന് പറയുകയാണ്. ഈ സ്വപ്നമാണെങ്കിൽ പല പ്രാവശ്യം ഈ സാന്റിയാഗോ കാണുകയാണ്. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം തൻ്റെ എല്ലാ ആടുകളെയും വിറ്റിട്ട് ആ പണവുമായി ഈ ഈജിപ്തിൻ്റെ പിരമിഡിൻ്റെ അരികിലേക്ക് നിധി തേടിയുള്ള ഒരു യാത്രയാണ്. ഈ യാത്രയിൽ പല വ്യക്തിത്വങ്ങളെ സാന്റിയാഗോയ്ക്ക് കണ്ടുമുട്ടേണ്ടതായി വരുന്നുണ്ട്. പല ദുർഘടങ്ങളെ മറികടക്കേണ്ടതായി വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ദുർഘടങ്ങളും ഒക്കെ നിറഞ്ഞ ഈ യാത്രയിൽ അവസാനം സാന്റിയാഗോ ഈജിപ്തിൻ്റെ പിരമിഡിൻ്റെ അരികിലേക്ക് എത്തിച്ചേർന്നു. അവിടെ ആ പിരമിഡിൻ്റെ അരികിൽ സ്വപ്നത്തിൽ കണ്ട സ്ഥലത്ത് സാന്റിയാഗോ കുഴിയെടുക്കുകയാണ്. സാന്റിയാഗോ വിശ്വാസമുണ്ട്, ഇവിടെ നിധിയുണ്ട്. അങ്ങനെ കുഴിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കൊള്ളക്കാർ വന്നിട്ട് സാന്റിയാഗോയുടെ സാന്റിയാഗോയെ ഉപദ്രവിക്കുകയും എല്ലാ നാണയങ്ങളും കയ്യിലുള്ള എല്ലാം അവർ അവർ മോഷ്ടിക്കുകയാണ്. അപ്പോൾ ഈ കൊള്ളക്കാരോട് സാന്റിയാഗോ തൻ്റെ സ്വപ്നം പറയുകയാണ്, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, ആ നിധി തേടിയുള്ള യാത്രയാണ്, അല്ലാതെ എൻ്റെ കയ്യിൽ വലിയ വിലപിടിപ്പുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത് കേട്ട അവർ ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്, ആരെങ്കിലും സ്വപ്നം കണ്ടിട്ട് അത് കണ്ടിറങ്ങുമോ എന്നുള്ള രീതി. ഞാനും ഒരു സ്വപ്നം കണ്ടതാണ് ഇതുപോലെ, ഒരു ഉപേക്ഷിക്കപ്പെട്ട പള്ളിയുടെ അകത്തുള്ള മരത്തിൻ്റെ ചുവട്ടിൽ നിധിയുണ്ട്. അങ്ങനെ അവർ പോകുമ്പോൾ സാന്റിയാഗോയ്ക്ക് മനസ്സിലായാണ് യഥാർത്ഥത്തിൽ നിധി ഇരിക്കുന്നത് എവിടാണോ താൻ കിടന്നുറങ്ങി, അല്ലെങ്കിൽ എവിടെയാണോ താൻ സ്വപ്നം കണ്ടത്, എവിടെയാണോ താൻ നിധി തേടിയുള്ള യാത്ര ആരംഭിച്ചത്, അവിടാണ് നിധിയുള്ളത്. അങ്ങനെ തിരികെ സ്പെയിനിലേക്ക് സാന്റിയാഗോ യാത്ര ചെയ്തു. അങ്ങനെ അവിടെ എത്തി കുഴിച്ചു നോക്കുമ്പോൾ സാന്റിയാഗോയ്ക്ക് നിധി ലഭിക്കുകയാണ്. എന്താണ് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്? നമ്മുടെ ആഗ്രഹങ്ങളോ നമ്മുടെ സ്വപ്നങ്ങളോ വലിച്ചെറിയാതെ, അല്ലെങ്കിൽ അത് ഓർക്കാതെ ആ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വേണ്ടിയിട്ട് യാത്ര ചെയ്യണമെന്നും അതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യണമെന്നും ഒരിക്കലും തളർന്നു പോകരുതെന്നും എത്ര പരാജയം നേരിട്ടാലും ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ശ്രമിക്കണമെന്നുമാണ് ഈ പുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എന്താണ് സാന്റിയാഗോയുടെ കഥ? അവസാനം കിട്ടിയ നിധി ഒരു ബോണസായിട്ട് നമുക്ക് ഇവിടെ കരുതാം. യഥാർത്ഥത്തിൽ ആ സാന്റിയാഗോയുടെ യാത്ര തന്നെ ഒരു അനുഭവങ്ങൾ നിറഞ്ഞ നിധിശേഖരമാണ്. ഞാൻ അതിൽ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല, നിങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാവും, വായിച്ചിട്ടുള്ളവർക്കും മനസ്സിലാവും എത്ര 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 അനുഭവങ്ങളാണ്, എത്ര എത്ര വ്യക്തി ജീവിതങ്ങളെയാണ് സാന്റിയാഗോയ്ക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മുടെ ജീവിതവും ഇതുപോലാണ്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സ്വപ്നങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളെ തകർത്തെറിയാതെ അതിനു വേണ്ടിയിട്ട് കഠിന അധ്വാനം ചെയ്യണമെന്ന് തന്നെയാണ് ഈ പുസ്തകം നമ്മളെ ഓർമ്മിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you.